ഹലോ ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ വന്ന് ബേഡ് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷനും അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുക. അപ്പോൾ അതിന് ഒരു ബോക്സിന് കേരളത്തിനകത്ത് 300 രൂപയാണ് ചാർജ് വരുന്നത്. നമുക്ക് കേരളത്തിനകത്തും ഗോവ, ബാംഗ്ലൂർ, തമിഴ്നാടെല്ലാം ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് നമുക്ക് ബേഡ്സിൻ്റെ പ്രൈസും ഡീറ്റെയിലും ഒരു കോഡ് നമ്പറും പറയുന്നുണ്ടാവും. വീഡിയോ മുഴുവനായി കണ്ടിട്ട് ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് V1 V2 എന്നാണ്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം വരുന്നത് ഫിഷർ പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ആ ഡിഗ്രീൻ ഫിഷർ ലൈറ്റ് പൈഡ് ഫീമെയിലും ഹെവി പൈഡ് മെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് V1 ആണ്. പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. അത് ഹെവി പൈഡ് മെയിലും ലൈറ്റ് പൈഡ് ഫീമെയിലുമാണ്. V1 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ആൽബിനോയ്ക്ക് സ്പ്ലിറ്റായിട്ട് ഇറങ്ങിയുള്ള വൈറ്റ് ബുള്ളിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിന് ഏകദേശം ഒരു 7 to 8 മാസം പ്രായമുണ്ട്. നമുക്ക് കോഡ് വരുന്നത് V2 ആണ്. പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. വൈറ്റ് ബുള്ളിൻ്റെ ഒരു അഡൽട്ട് പെയർ നമുക്ക് അവൈലബിൾ ആണ്. കോഡ് വരുന്നത് V2 ആണ്. പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. അടുത്ത വരുന്നത് യെല്ലോ ഫിഷർ ഫീമെയിലും ലൂണാ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് V3 ആണ്. പ്രൈസ് വരുന്നത് 1800 രൂപ തന്നെയാണ്. അപ്പോൾ V3 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. യെല്ലോ ഫിഷർ ഫീമെയിലാണ്, ലൂണാ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലാണ്. അടുത്ത വരുന്നത് മോവ് പാർബ്ലൂ ഫിഷർ ഫീമെയിലും കൊബാൾട്ട് പാർബ്ലൂ ഫിഷർ ഒപ്ലൈൻ മെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് ഏകദേശം ഒരു 6 മാസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. V4 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 2500 രൂപയാണ് പെയറിന്. അപ്പോൾ കൊബാൾട്ട് പാർബ്ലൂ ഒപ്ലൈൻ മെയിലും മോവ് പാർബ്ലൂ ഫീമെയിലും.
അടുത്ത വരുന്നത് യെല്ലോ പൈഡ് മെയിലും ഒലിവ് പീച്ച് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇവർക്ക് കോഡ് വരുന്നത് V5 ആണ്. പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പൈഡാണ്. അപ്പോൾ പൈഡ് മെയിലും ഒലിവ് പീച്ച് ഫീമെയിലുമാണ്. ഈ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് V5 ആണ്. പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. അടുത്ത വരുന്നതും നല്ല ക്വാളിറ്റിയുള്ളൊരു ഇനോ സ്പ്ലിറ്റായ ബ്രീഡിംഗ് പെയറാണ്. ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലും ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് കോഡ് വരുന്നത് V6 ആണ്. പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലും ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലും. അടുത്ത വരുന്നത് ലൂട്ടിനോയുടെ ഒരു അഡൽട്ട് പെയറാണ്. മെയിലിന് 1 വയസ്സും ഫീമെയിലിന് 10 മാസം പ്രായമുണ്ട്. V7 ആണ് കോഡ് വരുന്നത്. ഈ ഒരു പെയറിന് പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. V7 ആണ് കോഡ് വരുന്നത്. 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. മെയിലിന് 1 വയസ്സും ഫീമെയിലിന് 10 മാസമാണ് പ്രായം. അടുത്ത വരുന്നത് ബ്ലൂ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലും പേസ്റ്റൽ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. V8 ആണ് കോഡ് വരുന്നത്. ഇപ്പോൾ ബ്ലൂ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലും പേസ്റ്റൽ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡി അവൈലബിൾ ആണ്. കോഡ് വരുന്നത് V8 ആണ്. പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. അടുത്തതായി വരുന്നത് കോക്ടെയിലിൻ്റെ 4 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. അഡൽട്ട് ബേഡാണ്. അപ്പോൾ ഈ ഒരു 4 പേരടങ്ങുന്ന ബാച്ചിന് നമുക്ക് പ്രൈസ് വരുന്നത് 3000 രൂപ മാത്രമാണ്. 3 ഗ്രേയും ഒരു സിനമണുണ്ട്. ഏകദേശം ഒരു 7 to 8 മാസം പ്രായമുണ്ട്. അപ്പോൾ ഈ 4 പേർക്കും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് 3000 രൂപയാണ്. V9 ആണ് കോഡ് വരുന്നത്. ഒരു സിനമണും 3 ഗ്രേയും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് V9 ആണ്. 4 പേർക്കും കൂടെ പ്രൈസ് വരുന്നത് 3000 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് V9. അടുത്ത വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമുണ്ട്. പ്രൂവൺ മെയിലാണ്. V10 ആണ് കോഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് മെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. V10 ആണ് കോഡ് വരുന്നത്.
അപ്പോൾ ആരൊക്കെ എൻക്വയറി നടത്തിയിരുന്നു മെയിലിനെ ചോദിച്ചിട്ട് നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ല. അപ്പോൾ ആരെങ്കിലും കാണുന്നെങ്കിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. V10 ആണ് കോഡ്. അടുത്ത വരുന്നത് രണ്ട് ടേംഡ് കോക്ടെയിലാണ്. ഒരു സിനമണും ഉണ്ട്, ഒരു വൈറ്റ് ഫേസും ഉണ്ട്. Self feeding, fully self feeding ആയ ബേഡാണ്. അപ്പോൾ V11 code വരുന്നത്. അവർക്ക് ഒരാൾക്ക് 1000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു സിനമണും അവൈലബിൾ ആണ്, ഒരു വൈറ്റ് ഫേസും അവൈലബിൾ ആണ്. 1000 രൂപയാണ് ഒരാൾക്ക് പ്രൈസ് വരുന്നത്. V11 code വരുന്നത്. അടുത്ത വരുന്നത് യെല്ലോ ഷെയ്ഡിൻ്റെ ഏകദേശം ഒരു 60% ഫെദറായിട്ടുള്ള ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കുകളാണ് അവർ. അപ്പോൾ V12 code വരുന്നത്. ഇവർക്ക് പ്രൈസ് വരുന്നത് ഒരാൾക്ക് 1500 രൂപയാണ്. രണ്ട് പേര് അവൈലബിൾ ആണ് നമുക്ക്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. V12 code വരുന്നത്. യെല്ലോ ഷെയ്ഡഡ് കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അടുത്ത വരുന്നത് ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള പേരാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് V13 ആണ്. അപ്പോൾ V13 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. അപ്പോൾ ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കൊന്ന് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് V13 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആൾക്കാർ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് കേരളത്തിനകത്ത് ഒരു കേജിന് 300 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.